എങ്ങനെയുണ്ട് സാധനം?
സൂപ്പർ, അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടൊരു ചിക്കൻ സ്പെഷ്യൽ ഡിഷ് ഞങ്ങൾ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന്. പണിമുടക്കായതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. ആരും വർക്കൊന്നുമില്ല, വർക്കിന് പോകാൻ പറ്റിയിട്ടില്ല മിക്ക ആൾക്കാർക്കും. അങ്ങനെ നമ്മൾ കോഴി മേടിക്കാനായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള റിയാസ് ഖാൻ്റെ ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. റിയാസ് ഖാൻ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ കോമഡി സ്കിറ്റിലൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ആളുടെ കടയിലേക്കാണ് നമ്മൾ കോഴി മേടിക്കാൻ വന്നത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചിന്താമണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്പെഷ്യൽ ഡിഷാണ്. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും ഇനി ബാക്കിയുള്ള വീഡിയോയിലേക്ക് പോവാം. പിള്ളേരൊക്കെ കുറച്ച് കൂടുതലുണ്ട്. ആ രണ്ടര മതിടാ, രണ്ടര മതി, രണ്ടര മതി, രണ്ടര അത്യാവശ്യം അവിടെ.
ഒരു മിനിറ്റ്, രണ്ട് നാനൂറ്.
ചിക്കൻ കട്ട് ചെയ്യണതിൻ്റെ ഇടയിലാണ് നമ്മളിവിടെ ബൈക്കിൻ്റെ മുകളിൽ ഒരു വിക്രസ് ഒപ്പിച്ചിട്ടുള്ളത് കണ്ടു കേട്ടോ. ബൈക്കിൻ്റെ ഗ്രിപ്പ് ഊരി പോയത് കൊണ്ട് തന്നെ മണിച്ചൂടി കയറ് വെച്ചിട്ടാണ് ഈ ചേട്ടൻ ഗ്രിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും നല്ലൊരു ഐഡിയ ആയിട്ടുണ്ട്. മഴക്കാലമാകുമ്പോൾ കാല് വഴുക്കാതിരിക്കാൻ പെട്ടെന്ന് കണ്ടിട്ടുള്ളൊരു ബുദ്ധിയാണ്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കത അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ റിയാസ് ഖാ. ചെരിച്ചും മറച്ചും കട്ടിങ്ങാണ് കേട്ടോ ആള്.
നാസർ കെട്ടിയില്ല.
ഇതിന് വേണ്ടിയിട്ട് കുളിച്ചാന്ന് പറയും. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കഴിച്ചോ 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 കഴിച്ചോ, പതുക്കെ കഴിച്ചാൽ മതി, ഓടണ്ട. എന്തായാലും ഒരു പീസ് അവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാം.
ഓക്കെ.
ഓക്കെ നാസറേ.
നാളെ ഷൂട്ടിംഗ് കഴിഞ്ഞു. അപ്പോൾ രാത്രിക്ക് ഞങ്ങൾ ചിക്കൻ ആണെന്ന് പരിപാടി.
ഇന്ന് നമ്മൾ ചിന്താമണി വെക്കാൻ പോണത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടുള്ള ഒരു പഴയ ഒരു കരിങ്കൽ ക്വാറിയാണ് കേട്ടോ. ആ ക്വാറി വർക്ക് ചെയ്യാണ്ടായിട്ട് ഒരു പത്തിരുപത്തിരണ്ട് വർഷത്തോളമായി. അപ്പോൾ ആ ക്വാറിയിൽ വെച്ചിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് ഞങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതാ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് പേര് കൂടി വരാണ്ട്, അവരെന്നെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇവിടെ രണ്ട് ചേട്ടനും ഒരു ചേച്ചിയും അവിടെ ആട് നോക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ച് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ പുലി മുരളിയേട്ടൻ. പിന്നെ ബാക്കിയുള്ളവരെന്നൊക്കെ ഒരുവിധം വീഡിയോ കാണുന്നവർക്ക് ഒരുവിധം അറിയായിരിക്കും, മുരളിയേട്ടനും അറിയണവരുണ്ടാവും. അങ്ങനെ നമ്മുടെ വിറക് കുറച്ച് മഴ ആയതുകൊണ്ട് പുറത്തുനിന്ന് വിറകൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ സജിയേട്ടൻ സജിയേട്ടൻ്റെ വീടിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് വിറക് സെറ്റ് ചെയ്ത് കൊടുന്നു കേട്ടോ. നമ്മുടെ കൂട്ടുകാരൻ്റെ ഓട്ടോറിക്ഷയിൽ തന്നെയാണ് വിറകൊക്കെ കൊടുന്നിട്ടുള്ളത്. എല്ലാം കൂടിയിട്ട് തന്നെ നമ്മൾ മുകളിലേക്ക് കുറച്ച് കയറണം, കുറച്ച് കയറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും മുകളിലേക്ക് കയറാനുള്ള സെറ്റപ്പിലെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം, ചിക്കൻ, പിന്നെ അതേപോലെ മുളക്, ഉപ്പ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് പോണത്. അങ്ങനെ നമ്മളിനി എന്തായാലും ഇനി അധികം വേവിപ്പിക്കണില്ല, നമ്മൾ നേരെ കയറാൻ പോവാണ് കേട്ടോ. വെള്ളം ചിക്കൻ കഴുകാനും വെക്കാനുമുള്ള വെള്ളം. ഉരുളി, ചിക്കൻ വെക്കാനുള്ള ഉരുളി. ചിക്കൻ, വിറക്, ബഷീർക്ക, ചകിരി, കത്തിക്കാനുള്ള ചകിരി, കണ്ണൻ, K K Sumesh.
ഇത് കത്തിക്കാനുള്ളതാട്ടാ, തീ പിടിപ്പിക്കാനുള്ള കണക്ക്.
അവൻ പോയാ? സുമേഷ് പോയാ? അമ്മ
നമ്മൾ പോണതൊരു അന്യായ ലൊക്കേഷനിലേക്കാണ്.
ചേട്ട കൊച്ചൊക്കെ
നമ്മളങ്ങനെ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു കയറ്റാണ്. ഫുഡ് മീഡിയ ആണെങ്കിലേ കിതച്ചൂട്ടോ മുകളിലേക്ക് കയറിയിട്ട്.
കൊളസ്ട്രോള് കൊളസ്ട്രോള്
വെള്ളം ഉരുളി
ചിക്കൻ.
വിറക്
ചകിരി ചകിരി. ഹായ്.
ഒന്നുമില്ല കേട്ടോ.
ഇത് മൊത്തം എടുക്ക്, റൗണ്ട് അടിക്കേ.
ഓ എന്താ സ്ഥലല്ലേ ഇവിടെ അല്ലേ?
കളിക്കാട്ടാ.
ഇതാണ് ഞങ്ങളുടെ കോറി. മഴ ചെറുതായിട്ട് തൂളുണ്ട് കേട്ടോ. ആ മുത്തേട്ടൻ ടാർപ്പായ എടുക്കാൻ പോയിട്ടുണ്ട്. മഴക്കാറുണ്ട്, നല്ല മഴയ്ക്കുള്ള കോളുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴ തൂളുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളൊരു മുൻകരുതലിനായിട്ടൊരു ടാർപ്പായ കരുതിയിട്ടുണ്ട്. ബൈ ചാൻസ് മഴ പെയ്യുകയാണെങ്കിൽ ഒന്ന് മൂടിയിടാനാണ്. അപ്പോൾ സജിയേട്ടൻ കല്ല് കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ സ്റ്റൗ ഒന്നും എടുത്തിട്ടില്ല, നാച്ചുറലായിട്ട് അടുപ്പ് വെച്ചിട്ടുള്ള സെറ്റപ്പാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ. അപ്പോൾ അടുപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഈ കല്ലെടുക്കണം വലുത്.
ചിന്താമണിയല്ലേ?
ഇത്
ആ കല്ല് വെച്ചില്ലേ?
ഏത് അതിന് കൂടെ കൊടുക്കുന്നുണ്ട്. ഇതുവരെ വീട്ടിലെ അല്ലേ?
ഒരു കണ്ണിലൊക്കെ അവിടുന്ന് കയറി കയറാൻ
കളി നടക്കില്ല.
അവിടെ
എന്നാ ചീള് വേണോ? ചീള് ചീള്
ആ പേര് കണ്ട മുകളിൽ കണ്ട.
കറക്റ്റ് ചെയ്തിട്ടുണ്ടോ?
വീട്ടി ചെറിയ വിറകുകളുള്ള കൂടുതലും. അപ്പോൾ കുറച്ച് കാനുള്ള വിറക് വെട്ടാനായിട്ട് ദാ മുത്തേട്ട ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. കാനുള്ള വിറക് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചിന്താമണിക്ക് നമ്മൾ
ആരാ?
മുഴുവൻ മുളകിൻ്റെ കുരു കളഞ്ഞിട്ട് തോട് മാത്രം എടുക്കുള്ളൂ കേട്ടോ. അതവിടെ തോട് നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കാ തുടങ്ങിയിട്ടാ.
ഉണങ്ങിയതാ. ഇങ്ങനെ എന്തിലിട്ട് കുത്തി കൊടുത്ത് ചാടിക്കുന്നു.
പുറത്തൊക്കെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഇരുന്നോട്ടെ.
ചിക്കൻ ചെറുതാക്കേണ്ടി വരും.
ആ കത്തിരിക്കുന്ന ചെറുതാക്ക്. ആ കത്തിയോ? കത്തി ഉണ്ടായിരുന്നല്ലോ
താഴത്തേക്ക് പോയി.
അല്ലേ?
സോറി.
അല്ലാണ്ട് പറ്റില്ല. ഓരോ ചല്ലൊക്കെ അടിച്ചിട്ടോ ചേട്ടോ.
എങ്ങനെ ഇത് എവിടെ വേണമെന്നപ്പോ ഇത് ചൂടാക്കും,
പിന്നെ
സംഭവം അവിടെ നിൽക്കൂട്ടോ.
ഇവിടെ ഒഴിക്കും.
മൊത്തം അത് ഇങ്ങനെ വീഡിയോ എത്ര സെറ്റാക്കിയത്.
പറയണത് രസാക്കാല്ലേ, പ്രത്യേക ശൈലിയിലാ പറയുക.
മറ്റേ ചട്ടക്കോഴിന്നല്ല ഇടണത്, ഒട്ടകം.
വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നത്
അയാളെ ആപ്പോപ്പല്ലേ.
അതുണ്ടാക്കിയിട്ട് അനാഥാലയം.
അല്ല, നമ്മളിപ്പോ ഇന്ന് മാത്രമേ ഇതുള്ളൂ. അത് കഴിഞ്ഞ പിന്നെ ആട് പോത്തൊക്കെ ആവും. അത് വേറെ കാര്യം. വിറക് പിന്നെ ഇങ്ങനെയൊന്നല്ല വരിക, വിറക് ടോറസിലാണ്.
വീഡിയോ എടുക്കണ്ടോ?
നമുക്ക് ഇതാക്കണോ?
കൊറേ കറങ്ങിട്ട് വന്ന് നോക്കിയാൽ മതി. അപ്പൊ നിറച്ച്
കൊറേ കാലൊന്നും കഴിയണ്ടാ.
അപ്പൊ മിളക് ഉണങ്ങിക്കണ.
നിറച്ച് മിളക്.
നല്ല സുഖം ഉണ്ടാവും.
അല്ല, ഇട്ട് രജിഷ്മിത.
ഓ അതിഷ്ടം പോലെ വിറകുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ തീ കത്തിക്കാൻ പോവാണ് കേട്ടോ. നമ്മളങ്ങനെ തീ കത്തിച്ചു. ചകിരിയും ഓലയും വെച്ചിട്ടാണ് നമ്മൾ കത്തിക്കുന്നത് കേട്ടോ.
ഇല്ല ഇല്ല,
അക്ഷരം മാറിയിട്ടൊന്നുമില്ല.
ഉപ്പെടുക്കാൻ മറന്നതാ, പിന്നെ രണ്ടാമത് പോയിട്ട് എടുത്തത്.
രണ്ട് പപ്പ്.
ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ഞങ്ങളുടെ കോറിയാണിത്. ചിക്കൻ നമ്മൾ കഴുകിയിട്ടാണ് കൊടുന്നത്. എന്നാലും നമ്മൾ ഫ്രഷ് വാട്ടർ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടി കഴുകാം കേട്ടോ. നല്ല ഫ്രഷായിട്ട് ചിക്കൻ കഴുകി എടുത്തിട്ടുള്ളതാണ്. ചെറുതായി എല്ലാം ഒഴിവാക്കി ചെറുതായിട്ട് പീസാക്കിയിട്ടുള്ളതാണ്. ചിന്താമണിക്ക് സ്പെഷ്യലാണ്.
അങ്ങനെ ചിക്കൻ ഓക്കെയാണ് കേട്ടോ.
അവിടെ ഇടുക.
അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചേക്കാണ്. ഉരുളി ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒരു ഇരുന്നൂറിൻ്റെ ചെറിയ പാക്കറ്റാണ് നമ്മൾ വെളിച്ചെണ്ണ മേടിച്ചത് കേട്ടോ.
മുഴുവൻ മുളകാണ്. ഞാൻ തട്ടാ ഞാൻ തട്ടാ
പറഞ്ഞെടുത്തോ.
വറ്റൽ മുളക് ഇടുന്നുണ്ട് കേട്ടോ നമ്മള്.
വറ്റൽ മുളക്, കുരു കളഞ്ഞ വറ്റൽ മുളകാണ് ചിന്താമണിക്ക് Special item.
ആ മതി മതി മതി, കാണാം കാണാം. ഇത് വിട്, ഇത് വിട്.
നന്നായി ഇളക്കിയെടുക്കണം കേട്ടോ.
ഇത് പോരായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ലേ? കടപ്പുറം മീനെ
ഓ, ഇത് വാട്ടുമ്പോൾ തന്നെ നമ്മുടെ മൂക്കിനുള്ളിലേക്ക് ഒരു വെറൈറ്റി സ്മെല്ലാട്ടോ വരുന്നേ.
ചിക്കൻ കേട്ടോ, ചിക്കൻ.
ആയിട്ടില്ല ആയിട്ടില്ല.
അടുത്ത നമ്മൾ ചിക്കൻ ഇടാൻ പോവാണ്.
മഞ്ഞപ്പൊടി എടുക്കില്ല നമ്മള്.
ഇതിനധികം കൂടുതൽ മസാലകളൊന്നും ആവശ്യമില്ല. ചിക്കൻ, വറ്റൽ മുളക്, വെളിച്ചെണ്ണ, ഇതാണ് ചിന്താമണിക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ.
ഉപ്പിട്ടാ
നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ഉപ്പിട്ടാ.
കുറച്ച് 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 മതി കേട്ടോ,
ശുദ്ധമായ വെള്ളം, നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള ശുദ്ധമായ വെള്ളമാണ് കേട്ടോ.
കുറച്ച് മതിയോ? ആ മതി മതി, കുറച്ച് കിട്ടും. ഉപ്പിട്ടോ പോറോ ഉണ്ടാവും. ആ മതി. എല്ലാം കൊണ്ടൊന്ന് മൂടി വയ്ക്കാം, മൂടി വെച്ച് വേവിക്കാം കേട്ടോ. കുറച്ച്
തീ കത്താൻ കുറച്ച് പാടുണ്ട്, എന്നാലും കത്തിച്ചുണ്ട് ഞങ്ങൾ കറക്റ്റായിട്ട്.
മഴ ആയതുകൊണ്ടേ
ഏലയുടെ മുകളിലേക്ക് തീ പിടിക്കണ്ട.
കുഴപ്പമില്ല.
ചെറിയ പണി കിട്ടിട്ടാ, നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. നല്ല മഴയാട്ടാ, നല്ല മഴയത്താണ് ഇപ്പോൾ ഇവിടെ ടാർപ്പായൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ നിൽക്കണത്. ഒരാൾ അവിടെ ചിക്കൻ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വാടി വന്നിട്ടുണ്ട്.
ആ പോയിടാ.
എല്ലാവരും ടാർപ്പായി പിടിച്ചിട്ടുള്ള നിപ്പാണ്. ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞൊക്കെയുണ്ട്, നമ്മുടെ സജിയേട്ടത് അവിടെ ഒക്കെ ഉണ്ട്. നല്ല മഴയാണ് ഗൈസ്. എവിടെ?
ആ ഗുഹയിലുണ്ട് അവിടെ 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 ഇവിടെ ഇവിടെ.
ഏ ഗുഹയിലാ? ആ, ഒരാളിത് അവിടെ കയറിയിട്ടുണ്ട്. നല്ല മഴയത്ത് അവിടെ പോയിട്ടുണ്ട് ഒരാള്. ചിക്കനും വെന്തു, നല്ല കളറായിട്ടാ, നല്ല അടിപൊളി കളറ്, റെഡ് കളർ വന്നു. നമ്മൾ ചേർത്തിട്ടുള്ളത് വറ്റൽമുളക്, വെളിച്ചെണ്ണ, ഉപ്പ്. ആ അത് നമ്മുടെ കുക്കിങ്ങിൻ്റെ ശിഷ്യനും മെയിൻ ആള് ഇവിടെ ഒക്കെ ഉണ്ട്. ശിഷ്യനാണ് ഇപ്പോൾ കൊടുത്തേക്കണത് ഇളക്കാൻ.
മഴ മാറി, മഴ വീണ്ടും വന്നുട്ടാ. സംഭവം അടിപൊളിയാണ്, ടേസ്റ്റ് ഉണ്ട്. ചെറിയ പീസ് എടുത്തിട്ട് അടുപ്പിലേക്ക് ഇട്ടിട്ട് ഞങ്ങൾ കഴിച്ചു നോക്കി, സംഭവം പൊളിയാണ്. ഇനി ഒന്നുകൂടി ഇളക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കഴിക്കുകയാണ്. ഇപ്പോഴും ടാർപ്പായുടെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. ഉപ്പ് കുറവുണ്ടാവും. ഓക്കെ, ഒരു സ്വല്പം ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ആ ഉപ്പ് ഇടാണ്. അങ്ങനെ നമ്മൾ ചിക്കൻ കഴിക്കാനുള്ള സെറ്റപ്പിൽ എല്ലാവരും ഇരിക്കുകയാണ്. ഇത് പിന്നെ വാഴയിലയിൽ ഇടാൻ പോവാ കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ എന്താ വാഴയിലേക്ക് ഇടാൻ പോവാണ്. എല്ലാവരും കഴിക്കാനായിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാനാട്ടോ. അങ്ങനെ ചിന്താമണി ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആയി സെറ്റായിട്ടുണ്ട്. റെഡ് കളറായിട്ടാ. നമ്മളിതിൽ മുളക് പൊടിയോ മറ്റുള്ള മസാലകളോ ഒന്നുമില്ല.
ഇതിങ്ങനെ മടക്കിയിരിക്കുമ്പോ നല്ല ഭയമായിരുന്നു. സ്വപ്നം കണ്ടിട്ടിരിക്കാനേ പറ്റുള്ളൂ. അതിന് സെന്ററിലെ വെക്കണ്ടേ കുറച്ചവനെ.
ബ്രെഡ് ചിന്താമണി.
ഡയലോഗ്
പണിമുടക്കായതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഫുഡ് ചിന്താമണി ബ്രെഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ചട്ടിയിലിട്ടിട്ട് ഒരാളിത് അവിടെ നല്ല പോലെ കഴിക്കുന്നുണ്ട് കേട്ടോ.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ,
എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി അടിപൊളി.
അടിപൊളി
ഇതിനു മുമ്പ് ഇങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട് രതീഷേ? സൂപ്പർ അല്ലേ?
അടിപൊളി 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 സൂപ്പർ.
മിയ മിയ.
സൂപ്പറടാ, അടിപൊളിയാണോ, സൂപ്പർ.
ഏ ഒന്നും വേണ്ട, ഇത് മതി. ആ മിളകൊക്കെ എടുത്തിട്ട് കണ്ടില്ലേ, വെച്ചിട്ട് മിളക് ഇങ്ങനെ.
മിളക് പ്രത്യേക ടേസ്റ്റോ.
സവാള തക്കാളി മുകളിൽ കൂടെ ഇങ്ങനെ.
ഒരു സവാള കിട്ടിയാ മതി.
മുളകൊരു കഷ്ണം മുളകടിച്ച് നോക്കിയോക്കല്ലേ. വാ പൊളി. അപ്പൊ നമ്മള് അടുത്ത കുക്കിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരും അല്ലേ?
ഏയ്.
Okay, bye.